എല്ലാ കാര്യങ്ങൾക്കും സ്വാതന്ത്ര്യമുള്ള ഈ ഒരു സമയത്ത് അങ്ങനെയുള്ള ഒരു രണ്ട് വർഷത്തെ പറ്റി, ഇരുപത്തൊന്ന് മാസങ്ങളെ പറ്റി ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ അനുഭവിക്കാത്ത കഥകളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളായിട്ട് തോന്നാം. അതുകൊണ്ട് അടിയന്തരാവസ്ഥയുടെ ഭീകര അവസ്ഥ എങ്ങനെയായിരുന്നു എന്നുള്ളത് വെറും കഥകളിലൂടെ മാത്രം നാം കേൾക്കുന്നതാണ്. കഥകളിലൂടെ തന്നെ കേട്ടിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അത്രയും ഭീകരത ഭീകരത ഏറിയ ഒരു അവസ്ഥയാണ്. ബ്രിട്ടീഷുകാർ പുറത്തുനിന്നുള്ളൊരു ശക്തി ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യ ഇന്ത്യക്കാരെ എങ്ങനെ തടവിലാക്കിയോ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഒരു ഭീകരതയാണ് ഇന്ത്യക്കകത്ത് തന്നെ നിന്നുകൊണ്ട് ഒരു അഹങ്കാരത്തിൻ്റെയും അധികാര ഹുങ്കിൻ്റെയും മുകളിലിരുന്നുകൊണ്ട് ഇവിടെ രാജ്യത്തിനെ തന്നെ മൊത്തത്തിൽ ഒരു സ്റ്റക്കാക്കി നിർത്തിക്കൊണ്ടുള്ള രണ്ട് ഇരുപത്തൊന്ന് മാസങ്ങൾ കടന്നു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ദിരാഗാന്ധി അവരുടെ പവറിൻ്റെയും മറ്റ് ഭരണം കിട്ടിയതിൻ്റെയും എല്ലാം അഹങ്കാരത്തിൽ ഇങ്ങനെ India is Indira, Indira is India എന്നുള്ള ഒരു ഒരു മുദ്രാവാക്യം ഉയർന്നു വന്നിരുന്നു. അതിൻ്റെ അഹങ്കാരത്തിൽ ഇരുന്ന സമയത്താണ് അവരുടെ അഴിമതിക്കെതിരെയും മറ്റ് രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെയുമുള്ള പ്രതിഷേധങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഉയർന്നു വരാൻ തുടങ്ങിയത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ അവരുടെ ഇലക്ഷൻ റദ്ദാക്കുന്നതിന് മുന്നേ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നിന്ന് അവരുടെ മൗലികാവകാശങ്ങൾക്ക് വേണ്ടി അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് പോലെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഗുജറാത്തിൽ നിന്നും ബീഹാറിലെ പട്നയിൽ നിന്നുമെല്ലാം ഓരോരോ സമരങ്ങളുമായിട്ട് മുന്നേ മുന്നിലോട്ട് വന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ വിദ്യാർത്ഥി പരിഷത്തിന്റെ സമരങ്ങൾ സഹിക്കവയ്യാതെ അല്ലെങ്കിൽ അത് ഒരു ഒരു പോയിന്റിലെത്തിയപ്പോൾ അത് വളരെ ആ ഒരു സമയത്ത് തന്നെയാണ് ഇവരുടെ ഇലക്ഷൻ റദ്ദാക്കുന്നതും. അധികാര സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയേ മതിയാകൂ എന്നുള്ളൊരു അവസ്ഥയിലെത്തുമ്പോഴാണ് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിന് അർദ്ധരാത്രിയിൽ രാജ്യം ആരും അറിയാതെ വെറും റബ്ബർ സ്റ്റാമ്പ് മാത്രമായിരുന്ന പ്രസിഡന്റിന്റെ സഹായത്തോടു കൂടി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അന്ന് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്ക് സംസാരിക്കാൻ കഴിയില്ല, സ്ത്രീകൾക്ക് സംസാരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല. നമ്മൾ മനസ്സിലാക്കി ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണ് എന്നറിയപ്പെടുന്ന മാധ്യമങ്ങളെ പോലും കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് ഉള്ളൊരു ഒരവസ്ഥയെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നട കിട്ടുന്ന പത്രം അല്ലെങ്കിൽ ഫോണിൽ നമുക്ക് കാണാൻ പറ്റുന്ന ന്യൂസ്, ഇത് ഇതുവഴിയെല്ലാമാണ് നമ്മൾ രാജ്യത്താണെങ്കിലും നമ്മുടെ സംസ്ഥാനത്താണെങ്കിലും ലോകമെമ്പാടും അറിയുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ ബി ബി സിയിൽ ഒരു ന്യൂസ് വരുമ്പോൾ മാത്രമാണ് സ്വന്തം രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, അവരുടെ ഏഴ് മൗലികാവകാശങ്ങളും റദ്ദാക്കിക്കൊണ്ട് ഇവിടെ ഒരു അഴിഞ്ഞാട്ടമാണ് നടക്കുന്നുള്ള കാര്യം ഭാരത ജനത മനസ്സിലാക്കുന്നത്. അപ്പോൾ കറുത്ത ഇരുപത്തിയൊന്ന് മാസങ്ങളാണ് ഭാരതം കടന്നു പോയിക്കൊണ്ടിരുന്നത്. സ്വാത ബ്രിട്ടീഷുകാരുടെ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനേക്കാൾ വളരെ കഠിനമായിരുന്നു. സ്വന്തം രാജ്യത്ത് ജനങ്ങൾ ജനാധിപത്യപരമായി ജയിപ്പിച്ച് എടുത്ത ഒരു അയൺ ലേഡി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരാളുടെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ജനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്.
ശരി, വരാം.